വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പാഞ്ഞാളിൽ ഒഴിവായത് വൻ ദുരന്തം. പഞ്ചായത്തിനടുത്തുള്ള കെട്ടിടത്തിന്റെ കോൺക്രീറ്റിംഗ് അടർന്നു വീണു. ആളപായമില്ലാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
ഗ്രാമപഞ്ചായത്തിനടുത്തുള്ള മാവേലി സ്റ്റോർ, അക്ഷയ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സൺഷെയ്ഡാണ് അടർന്നു വീണത്. ഏകദേശം 25 വർഷത്തെ കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി തവണ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരോട് വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ആളപായമില്ലാതെ തലനാരിഴയ്ക്കാണ് ജീവനക്കാരും കെട്ടിടത്തിന് താഴെയുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരും തത്സമയം സ്ഥലത്തുണ്ടായിരുന്ന ജനങ്ങളും രക്ഷപ്പെട്ടത്. പഞ്ചായത്ത് കാര്യാലയത്തിനു മുൻപ് തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമിനിയും കണ്ടില്ലെങ്കിൽ ജീവന് ഭീഷണിയായി തന്നെ തുടരും. CCV news, Panjal.